നാളെ അവസാനത്തെ കുശിയോടനായിരിക്കും. ഒന്നും രണ്ടോ ഒന്നും അല്ല, പതിനായിരം രൂപ കോശി വാരി എറിഞ്ഞ് നമ്മളെ കൊല്ലാനായിട്ട്. ഇന്നാളെ മണ്ട കീറിയിട്ട് തന്നെ ബാക്കി കാര്യം. ഒരു ചാർപ്പ് ഷൂട്ടറിന്, പാരച്യൂട്ടല്ല, ചാർപ്പ് shooter.
ചേട്ടാ, ഈ കോശിയുടെ വീട് എവിടെ?
എഴുതി വെച്ചേക്കുന്ന എന്തുവാ?
കോശിയാലയം.
ആ, അപ്പൊ നിന്റെ വാപ്പാടെ വീടാവൂ? എന്റെ വീടാ അത്. ആരി?
ഷാർപ്പ് shooter.
എടാ നീയാ ഷാർപ്പ് shooter?
എന്താണ്
മോനെ, നിന്നെ കണ്ടൊരു തേങ്ങ പോലെ അടിച്ചിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ കാര്യം നടന്നാ പോരെ ബാബു.
നീ ഇപ്പൊ എന്തേലും ആയിട്ട് നിന്നെ ടൂൾസ് എടുത്തോണ്ട് വാ. എന്തുവാണ് നീ അങ്ങനെ ആയിട്ട് ചോറ് കൊണ്ട് കൊടുക്കാൻ വന്ന?
ആകെ തരുന്ന പതിനായിരം ഗുണം വേണം. ആ പൈസ ഞാൻ പീരങ്കി കൊണ്ട് തരാടാ.
ഇതിപ്പോ എന്റെ പൈസയും പോയി, എന്റെ പെണ്ണും പിള്ളയും പോയി. എന്തേലും കാണിച്ചിട്ട് പോകും. എന്താ വാങ്ങാണ്ടി നോക്കിക്കോ, കേറി വാ ഇങ്ങോട്ട്.
കൊല്ലണ്ടേ?
ഈ തോക്കിന്റെ കുഴല് ചെറുതാണല്ലേ, സാധാരണ ഇത്രയും വലുതൊക്കെ ഓരോരുത്തന്മാര് കൊണ്ടുവരുന്നത്.
നിന്റേത് വലുതായിരുന്നെങ്കിൽ ഇപ്പൊ നിന്റെ പെണ്ണുമ്പളവിടെ നിൽക്കത്തില്ലായിരുന്നു.
നീ വെടിവി.
അതല്ല തന്റെ ഭാര്യയുടെ കാമുകന്റെ ഫ്ലാറ്റ്.
ആ അത് തന്നെ പൊട്ടിക്കടാ അവന്റെ കഷണ്ടി തലേന്ന്.
തന്റെ ഭാര്യ ഒരു കറുപ്പ് സാരി കൊടുത്ത ആളല്ലേ?
അതെ അതെ, ഉം കാക്കപ്പുള്ളി ഉണ്ട്, അവിടെയും കാക്കപ്പുള്ളി ഉണ്ട്.
കറുപ്പ് പാവാട. ഇവിടെ ഒരു കാക്കപ്പുള്ളി, ഇവിടെ ഒരു കാക്കപ്പുള്ളി. ആ പൊട്ടിച്ചോണ്ടിരിക്കുക.
പൊട്ടിക്കേ. നീ വെടി വെച്ചാ പെട്ടെന്ന് ഇങ്ങോട്ട്.
വെക്കാം വെക്കാം.
കമോൺ. അല്ല ഞാൻ വെക്കാം വെടി, മാറി.
ടാർഗറ്റ്
നമ്മുടെ എൻ സി സിയിലേക്ക് ഉണ്ടായിരുന്നു.
ഇവിടെ മാറി നിൽക്കണോ അവിടുന്ന്? ഇപ്പം കൊല്ലും, ഇപ്പം കൊല്ലാം.
എന്താ വെക്ക് വെടി, പോട്ടെ, കമോൺ.
ത്രീ.
ചത്താ ഏ ചത്താ മാറി, ഞാനോട് കാണ്ടേ, മാറി.
ആ ഏയ്, അത് പ്രൊഫഷണലിസം അല്ല.
ഇല്ല, പ്രൊഫഷണലിസം മാറാ. അവിടെ അവനോടെ കടക്കുന്ന ഏ അവിടെ ചത്തില്ലല്ലേ?
ആ പതിനേഴ് ബിയിലില്ലേ, അവിടുത്തെ ഒരു മാമനെ കണ്ട ചത്ത് കിടക്കുന്ന.
ആ ആ
അയാൾ തന്റെ ഭാര്യനെ ഭയങ്കര നികൃഷ്ടമായിട്ട് നോക്കി. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അയാളെ കൊന്നുകളഞ്ഞു.
എടാ അവനെയല്ലേ കൊല്ലണ്ട, അവള് കൂടുള്ളവനെ കൊല്ലണ്ട, അവളെയും.
ചേട്ടൻ ചേട്ടൻ എൻ സി സിയിലൊക്കെ ഉള്ളതല്ലേ?
ആ എടാ എനിക്കറിയെങ്കിൽ നിന്നെ പൈസ തന്നെ വിളിക്കോ?
പിടിച്ച്. അല്ല ചേട്ടാ, എനിക്ക് അരി കഴുകിടണം, ഭാര്യ വഴക്ക് പറയും.
ആള് കൂടി ഞാൻ ഞാൻ ഇവൻ ഇവനെ കൊന്നത്, ഇവനെ killer.
N C C കേരള N C C.
ഞാനല്ല ഇവൻ ഇവൻ അയ്യോ ഞാൻ നിക്കണേ ശുക്ല.
ചേട്ടാ മക്കളെ, പെണ്ണും പിള്ളേനെ കൊന്നിട്ട് ഒരുത്തൻ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടാ.
ഞാനില്ല
അച്ഛനോട് പോയി പറഞ്ഞോളൂ.
ഞാനില്ല ഞാനില്ല.